മാർക്കറ്റിൽ പോയി സാധനങ്ങൾ വാങ്ങാറില്ലേ? വാങ്ങുന്ന സാധനങ്ങളുടെ വില ഒന്ന് നോക്കാറുണ്ടോ? സ്ഥിരമായി സാധനങ്ങൾ വാങ്ങുന്നവർക്ക് വില വർധനവും വില കുറയുന്നതും അറിയാനായി സാധിക്കും. അങ്ങനെയല്ലേ? Welcome back to World Malayali. നമ്മുടെ സംസ്ഥാനത്ത് സബോളയുടെ വില ഇങ്ങനെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണല്ലേ? സംസ്ഥാനത്ത് മാത്രമല്ല കേട്ടോ, രാജ്യത്തിലെ എല്ലാ നഗരങ്ങളിലും Sabola വില വർദ്ധിച്ചിട്ടുണ്ട്. മൊത്ത വിപണിയിൽ കിലോയ്ക്ക് 80-85 രൂപ വരെയും ചില്ലറ വിപണിയിൽ 90 രൂപ വരെയാണ് നമ്മുടെ Sabola വില. മാത്രമല്ല, പ്രമുഖ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കയറി നോക്കുകയാണെങ്കിൽ ഒരു കിലോ Sabola വാങ്ങാൻ നമ്മൾ 100 രൂപയിലധികം കൊടുക്കണം. അപ്പൊ എന്താ ചെയ്യാ? സവോളയുടെ ഉപയോഗം കുറയ്ക്കണോ അതോ Sabola വാങ്ങുന്നത് കൃത്യമായി സൂക്ഷിച്ചു വെക്കുന്നോ? സവോളയുടെ മാത്രമല്ല, വെളുത്തുള്ളി വിലയും ഇങ്ങനെ ദേ ഹൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേ മലയാളികളുടെ കറികളിൽ സ്ഥാനം പിടിച്ച നമ്മുടെ Sabola, ഈ Sabola നാശാകാതിരിക്കാനായിട്ടുള്ള ചില വഴികൾ ഞാൻ പറഞ്ഞു തരട്ടെ. വിലക്കയറ്റാണെങ്കിലും നമുക്ക് ആവശ്യ സാധനങ്ങൾ വാങ്ങാതിരിക്കാനൊന്നും സാധിക്കില്ല അല്ലെ? വാങ്ങിയ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുക എന്നതാണ് ആകെയുള്ള പ്രതിവിധി. അതുകൊണ്ട് Sabola ചീഞ്ഞു പോകാതെ കേടാകാതെ സൂക്ഷിക്കേണ്ട വഴി ഇന്ന് ഞാൻ പറയാം. സവോളയുടെ പുറംഭാഗത്ത് ഈർപ്പവും വെള്ളവും ഒന്നും ഏൽക്കാത്ത രീതിയിൽ സൂക്ഷിക്കാൻ ശ്രമിക്കണം. ഇതിനായി പേപ്പർ ബാഗുകളോ ട്രേയോ വായു സഞ്ചാരമുള്ള കുട്ടകളോ ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം സവോളയ്ക്കൊപ്പം മറ്റു പച്ചക്കറികൾ സൂക്ഷിക്കാതിരിക്കുക. ഇത് Sabola വേഗം ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ടാക്കുന്നു. ഇനി രണ്ടാമത്തെ വഴി, നമ്മൾ Sabola പാതി മുറിക്കാറില്ലേ? കറിക്കുപയോഗിച്ച് ബാക്കി വന്ന സവോളയുടെ പുറംതൊലി കളയാതെ സൂക്ഷിക്കണം കേട്ടോ. ഇത് കേടാകാതെ നിൽക്കാൻ സിപ്പ് കവറിനുള്ളിലാക്കി അതിലെ വായു പൂർണ്ണമായും കളഞ്ഞതിന് ശേഷം സിപ്പ് ലോക്ക് ചെയ്ത് വെക്കാം. ഇവ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. രണ്ടാഴ്ച വരെ ഇങ്ങനെ സൂക്ഷിക്കാൻ പറ്റുന്ന Sabola നമുക്ക് വീണ്ടും കറികളിൽ ഉപയോഗിക്കാം. ഇനി മൂന്നാമത്തെ കാര്യം പറയട്ടെ. അരിഞ്ഞ സവോളയ്ക്ക് ഒരാഴ്ച ആയുസ് നൽകാനുള്ള വഴിയാണ് കേട്ടോ ഇത്. പെട്ടെന്നുള്ള ആവശ്യത്തിന് നമ്മൾ Sabola അരിഞ്ഞു വെക്കാറില്ലേ? ഇത് ഒരാഴ്ചക്കാലം മോശമാകാതെ സൂക്ഷിക്കാനായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. വായു കിടക്കാത്തൊരു കണ്ടെയ്നറിൽ അടച്ച് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നാലാമത്തെ വഴി, മാസങ്ങളോളം Sabola നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എങ്ങനെയാണെന്നല്ലേ? തൊലിയൊന്നും കളയാതെയുള്ള Sabola മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കണമെങ്കിൽ ഓരോ സവോളയായി എടുത്ത് ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് ഒരു വായു സഞ്ചാരമുള്ള ബാഗിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. 1 മുതൽ 2 മാസം വരെ സവോളയുടെ പുതുമ നഷ്ടപ്പെടാതെയും കേടാകാതെയും ഇരിക്കും. അപ്പൊ എങ്ങനെയാ Sabola സൂക്ഷിക്കാനുള്ള വഴികളൊക്കെ കിട്ടിയല്ലോ. ഇനി തോന്നിയ പോലെ വലിച്ചിടാതെ Sabola നമുക്ക് കൃത്യമായ മാർഗങ്ങളിലൂടെ സൂക്ഷിച്ചു വെക്കാം. ഒപ്പം നമ്മുടെ പണിയും എളുപ്പാക്കാനേ. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.